സ്വാഗതം. ഇന്നത്തെ മാലാഖമാരുടെ സന്ദേശം എന്താണെന്ന് നോക്കാം. Meditation brings answer. കുറച്ച് ദിവസമായി ഈ കാർഡ് തന്നെ വരുന്നുണ്ട്. അപ്പോൾ സ്പിരിച്വലായിട്ട് പോകുന്നവർക്ക് നിങ്ങളുടെ മെഡിറ്റേഷനുള്ള നിങ്ങളുടെ ചോദ്യത്തിനുള്ള എല്ലാ ഉത്തരങ്ങളും കിട്ടും എന്ന് തന്നെയാണ് ഈ മാലാഖമാർ നിങ്ങളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. Not the right time. ഇപ്പോൾ ശരിയായ സമയമല്ല ചിലർക്ക്. കുറച്ചുകൂടി കഴിയുമ്പോൾ നിങ്ങളുടെ സമയം ആ രീതിയിലോട്ട് വരും. നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. മാലാഖമാരോട് നിങ്ങളടുത്ത് അഭ്യർത്ഥിക്കുക. നിങ്ങൾക്കാവശ്യമായ കാര്യങ്ങൾ പ്രേ ചെയ്യുക. You are ready. നിങ്ങളെപ്പോഴും അതിനായിട്ട് തയ്യാറായിരിക്കുക. ഏത് സമയമാണോ നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങൾ ആഗ്രഹിച്ച ആ കാര്യം നടക്കുന്നതിലേക്ക് വേണ്ടി നിങ്ങൾ തുറന്ന് കൈയുമായിട്ടിരിക്കുക. നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടുന്നതായിരിക്കും. Communicate clearly. നിങ്ങൾ നടത്തുന്ന ആശയവിനിമയം അത് ക്ലാരിറ്റി ഉള്ളതായിരിക്കണം. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുമ്പോൾ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം അത് മാലാഖമാർക്ക് അതിനുള്ള ഉത്തരം തരാൻ പറ്റുന്ന തരത്തിലുള്ള ചോദ്യങ്ങളായിരിക്കണം നിങ്ങൾ ആശയവിനിമയം നടത്തുമ്പോൾ. യെസ്, അതെ, അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്കുള്ള ഉത്തരം നിങ്ങളിലേക്ക് തന്നെ എത്തുന്നതായിരിക്കും. എ ഇയർ ഫ്രം now, അത് ഒരു വർഷത്തിനകത്ത് നിങ്ങൾ ചോദിക്കുന്നതിൻ്റെ ഉത്തരം കിട്ടും. അപ്പോൾ നിങ്ങൾ ഇനിയും ഉയരേണ്ടതായിട്ടുണ്ട് ആത്മീയ തലത്തിൽ. കൂടുതൽ കൂടുതൽ അറിയാനുള്ള ആ ഒരു ആഗ്രഹം നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഇംപ്രൂവിങ് ഹെൽത്ത്, അതുപോലെ ഹെൽത്ത് മെച്ചപ്പെടാൻ പോകുന്നു. നിങ്ങളുടെ ആരോഗ്യം എങ്ങനെയായിരുന്നു അതിൽ നിന്ന് ഒരു പടി കൂടി മുന്നോട്ട് വച്ചിട്ടുണ്ട്. പടിപ്പടിയായി നിങ്ങളുടെ ആരോഗ്യം മുന്നിലെത്തും എന്ന് തന്നെയാണ് മാലാഖമാർ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. Let go. നിങ്ങൾ എന്താണോ ഉപേക്ഷിക്കേണ്ടത് അത് എത്രയും പെട്ടെന്ന് ഉപേക്ഷിക്കുക. പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് അടുക്കാൻ പോകുന്നു. I am sorry, please forgive me, I thank you.